അയ്യോ കള്ളൻ കള്ളൻ, ഞാൻ കള്ളനെ പിടിച്ച് ഓടി വായോ അമ്മച്ചിയെ, അമ്മൂമ്മേ, ചേച്ചിമാരെ, ഡാഡി, മമ്മി എല്ലാരും ഓടി വാ, ഞാൻ ആ കള്ളനെ പിടിച്ച് വെച്ചേക്കുന്നു. ഞാൻ നോക്കിയപ്പോ പമ്മി പതുങ്ങി കീറുന്നു. ഒറ്റ ഒരു പീഡിത്തം കൊടുത്ത്. കണ്ടോ കള്ളനെ, കള്ളൻ. നീ കണ്ടോ ശരിക്കും? പിന്നെ ഞാൻ കണ്ടില്ലയോ, ആജാന ബാഹുവായിട്ടൊരാളും. അയ്യോ, പകച്ചു നിൽക്കാനൊന്നും എനിക്ക് തോന്നിയില്ല. ഒറ്റ ഒരു പിടുത്തം കൊട്ടിയിട്ടേക്കുവാ ഞാന്. നമ്മളറിയുന്നവര് വല്ലോ ആണോടി? കണ്ടു പരിചയമൊന്നുമില്ല. കണ്ടോ അനങ്ങുന്നത്? ഞാൻ കെട്ടിയിട്ടേക്കുവാ, പറ്റത്തില്ല ഇറങ്ങാന്. ഡാഡി എവിടെ? ഡാഡിയെ വിളിച്ചോണ്ട് വാ. എടി, ബാക്ക് വശം കണ്ടപ്പോൾ ഒരു പരിചയം പോലെ തോന്നുന്നു. ഒന്ന് പെട്ടെന്ന് വാ അമ്മച്ചി. ആദ്യം ഞങ്ങളൊരു ഫോട്ടോ എടുക്കണം കേട്ടോ. കള്ളനെ പിടിച്ച ധീര വനിതയെന്നും പറഞ്ഞ പത്രത്തിൽ കൊടുക്കാനാ. അടുത്ത പ്രാവശ്യം ധീരതയ്ക്കുള്ള അവാർഡ് എനിക്ക് തന്നെ ഈ വീട്ടിൽ ഞാൻ വരുത്തിക്കും, ഉറപ്പ്. ബ്ലിങ്കസിയാന്ന് നിൽക്കാതെ ഒന്ന് മാറ്റി പുതപ്പ്. അമ്മച്ചിക്ക് പേടിയാവുന്നോ? അമ്മച്ചി ഇച്ചിരി അങ്ങോട്ട് മാറിയേക്ക്, ചിലപ്പോ ആക്രമിക്കും. അത് പിന്നെ ഞാൻ പിടിച്ചു എന്നുള്ളത് നേരാ. അത് ഡാഡിയാണോ അമ്മയാണോ എന്ന് നോക്കാൻ സമയം കിട്ടിയില്ല. പക്ഷെ ഞാൻ പിടിച്ചു നേരാ. ഡാഡി എങ്ങനെ ഇതിനകത്ത് പെട്ടുപോയി?
അത് പിന്നെ കട്ടിൽ വിരിച്ചിട്ടേക്കുന്ന കണ്ടപ്പം ഒന്ന് ഉരുളാമെന്നും പറഞ്ഞ് കയറിയതാ. പക്ഷേ പുതപ്പിനടി പെട്ടുപോയി.
അതിന് ഡാഡിയുടെ മോൾ എന്തൊക്കെയാ വീരവാദം മുഴുങ്ങിന്നറിയാമോ? കള്ളനെ പിടിച്ചെന്നും പറഞ്ഞിട്ട്. അതിപ്പം ഡാഡിയെ കണ്ടാലും ഒരു കളലക്ഷണം ഉണ്ടല്ലോ.